kozhikode വളയത്ത് തെരുവുനായ ആക്രമണത്തിൽ 6 പേർക്ക് പരിക്ക്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെയാണ് ഇന്നലെ വൈകിട്ടും ഇന്ന് പുലർച്ചെയുമായി നായ ആക്രമിച്ചത്. തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണാൻ തദ്ദേശ വകുപ്പ് നടപടി ആരംഭിച്ചു. ഇന്ന് മന്ത്രി MB രാജേഷിന്റെ നേതൃത്വത്തിൽ യോഗം ചേരും. ദീപക് മലയമ്മയും സുനിഷ ഏലൂരും നമുക്കൊപ്പമുണ്ട്. ദീപക് മലയമ്മ, ഇന്നലെ വൈകുന്നേരവും ഇന്നുമായിട്ട് കുറേയധികം പേരെ തെരുവുനായ കടിച്ചു എന്ന് പറയുന്നു. ഈ തെരുവുനായക്കൊട്ടും ആ ശല്യം ഒട്ടും കുറയുന്നില്ലല്ലേ ദീപക്?
അരുൺകുമാർ, വിവിധ ഇടങ്ങളിൽ ഇതിങ്ങനെ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഇന്നിപ്പോൾ വാണിമേൽ ടൗണിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയുമായിട്ടാണ്, പുലർച്ചയോടുകൂടിയുമായിട്ടാണ് 6 പേരെ തെരുവുനായ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതിൽ ആളുകളെ ഇതിനോടകം തന്നെ ഗുരുതരമായ പരിക്കുകളില്ല എന്നുള്ള ആശ്വാസമുണ്ടെങ്കിൽ പോലും നാദാപുരം, വടകര, ഒപ്പം തന്നെ kozhikode മെഡിക്കൽ കോളേജ്, ഇങ്ങനെ വിവിധ ആശുപത്രികളിലേക്കാണ് പ്രവേശിപ്പിച്ചത്. ഇന്ന് രാവിലെ ഒരു ലോട്ടറി ടിക്കറ്റ് വിൽപ്പനക്കാരനായിട്ടുള്ള ഒരാളെയാണ് ബസ് സ്റ്റാൻഡിൽ വെച്ച് തെരുവുനായ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അദ്ദേഹത്തെ പ്രാഥമിക ചികിത്സ നൽകി വിട്ടയക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നായയെ പിടികൂടാനുള്ള നടപടികൾ നടത്തും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നായയെ ഇതുവരെ പിടികൂടിയിട്ടില്ല എന്നുള്ളത് കൂടി പറയേണ്ടതുണ്ട്. കൂടുതൽ ആളുകളെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആ മേഖലയിലുള്ളവർ ജാഗ്രത പുലർത്തണം എന്നുള്ളത് കൂടി നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കും. എന്തായാലും ഈ ഒരു ആക്രമണങ്ങൾ, തെരുവുനായ ആക്രമണങ്ങൾ അതിങ്ങനെ പതിവായി റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട സാഹചര്യം രൂപപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് പറയാനും കഴിയുക.
Okay, thank you Deepak. നമുക്ക് സുനിഷയിലേക്ക് കൂടി ഒന്ന് പോകണം. സുനിഷ, ഈ വിഷയത്തിൽ സർക്കാർ ഇടപെടൽ ഇപ്പോൾ നടക്കുകയാണ്. വേണ്ടത്ര ഒരു ജാഗ്രത ഉണ്ടാവുന്നില്ല എന്ന വിമർശനങ്ങൾക്കിടയിലാണ് ഇപ്പോൾ സർക്കാർ ഇടപെടാൻ പോകുന്നത്. വീണ്ടും ഒരിക്കൽ കൂടി ഇന്നിപ്പോൾ മന്ത്രി MB രാജേഷിന്റെ നേതൃത്വത്തിൽ യോഗം ചേരുന്നുണ്ട്. എന്താണ് വിശദാംശങ്ങൾ സുനിഷ?
അരുൺ, ഈ പറഞ്ഞതുപോലെ ദിനംപ്രതി തെരുവ് നായയുടെ ആക്രമണം അത് പതിവാകുകയാണ്. ഒപ്പം തന്നെ സംസ്ഥാനത്തെ ഈ തെരുവ് നായകളുടെ എണ്ണത്തിലും വർധനവുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ കൃത്യമായൊരു നടപടി ഇപ്പോൾ തന്നെ വേണമെന്നുള്ളതാണ്. നേരത്തെ തന്നെ ഈ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ABC കേന്ദ്രങ്ങൾ പ്രവർത്തിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതൊന്നും എവിടെ വരെയും എത്തിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ആ സാഹചര്യത്തിലാണ് നിലവിലിപ്പോൾ തദ്ദേശ വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും ഒരുമിച്ചുകൊണ്ട് ഇന്നൊരു യോഗം തീരുമാനിച്ചിരിക്കുന്നത്. 11 മണിക്കാണ് യോഗം. മന്ത്രി MB രാജേഷും ഒപ്പം തന്നെ ചിഞ്ചുറാണിയും ഈ യോഗത്തിന്റെ ഭാഗമാകുമെന്നുള്ളതാണ്. കൃത്യമായി ABC സെന്ററുകൾ പ്രവർത്തിപ്പിക്കുന്നത് ഉൾപ്പെടെ എവിടെയൊക്കെ നേരത്തെ തന്നെ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ പറഞ്ഞിരുന്നത് തദ്ദേശ വകുപ്പിന് ഈ സ്ഥലം കിട്ടാത്തതുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരുന്നു.
ഓക്കെ
അതിലെല്ലാം തന്നെ ഒരു തീരുമാനമാക്കേണ്ടതുണ്ട്. അങ്ങനെ ഏതൊക്കെ കേന്ദ്രങ്ങളിൽ ABC സെന്ററുകൾ തുടങ്ങേണ്ടതുണ്ട്, അത് ഏത് രീതിയിലായിരിക്കണം, എങ്ങനെ ഇതിൽ ഈ തെരുവുനായയുടെ ശല്യം കുറക്കാൻ ഏതൊക്കെ രീതിയിൽ പ്രതിരോധ സംവിധാനങ്ങൾ കൊണ്ടുവരണമെന്നത് തന്നെയാണ് ഏതായാലും ഇന്നത്തെ യോഗത്തിൽ തീരുമാനിക്കുക. 11 മണിക്ക് യോഗത്തിന് ശേഷം മന്ത്രിമാർ മാധ്യമങ്ങളെ കാണുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ,
കൃത്യമായി അത് വിവരിക്കുമെന്നാണ് കരുതുന്നത് അരുൺ.
തീർച്ചയായിട്ടും സുനിഷ, അത് വേണം, ഉടനടി വേണം. ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, തെരുവുനായെ കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ലെന്ന്. രാവിലെയൊക്കെ നടക്കാൻ പോകുന്ന ആൾക്കാരൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു പറയും, കയ്യിൽ കമ്പുമായിട്ട് പോയാലും ഇവറ്റകളെ പേടിയാ, എപ്പോൾ വന്നാലും ചാടി കയറാമല്ലോ. ഏത് ഭാഗത്ത് നോക്കിയാലും തെരുവുനായാണ്, എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം പൂത്ത മരങ്ങളല്ല, കടിക്കാൻ വരുന്ന നായകൾ മാത്രം. ആ അവസ്ഥയായി.